കുറ്റാന്വേഷണത്തിൽ കേരള പോലീസിന് ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുമില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. വർഗീയ സംഘർഷമില്ലാത്ത നാടായി കേരളം മാറി. വർഗീയ സംഘർഷങ്ങളിൽ പോലീസ് ആരെയും ചാരി നിൽക്കുന്നുമില്ല, ആരെയും പ്രത്യേകമായി സംരക്ഷിക്കുന്നുമില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വിവിധ ജില്ലകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ പതിമൂന്ന് പോലീസ് മന്ദിരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. കുറ്റാന്വേഷണത്തിൽ കേരള പോലീസിന് ഒരു തരത്തിലുള്ള ബാഹ്യ ഇടപെടലുമില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
പോലീസ് സ്റ്റേഷൻ എന്ന പഴയ സങ്കല്പം തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ന് പരാതിയുമായി വരുന്നവർക്ക് മറ്റു തരത്തിലുള്ള പരാതികളില്ലാ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധയാണുള്ളത്. കേരളത്തിലെ പോലീസ് സേനക്ക് ജനസൗഹൃദ മുഖം നൽകാൻ കഴിഞ്ഞു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യമാണ് കുറ്റാന്വേഷണത്തിൽ ഒരു വിധത്തിലുള്ള ബാഹ്യ ഇടപെടലുകളും ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത്.
വർഗീയ സംഘർഷമില്ലാത്ത നാടായി കേരളം മാറി.
നമ്മുടെ നാടിൻ്റെ ക്രമസമാധാന നില ഏറ്റവും നല്ല രീതിയിൽ ക്രമസമാധാനം പാലിച്ചു പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇവിടെ ഒരു തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങളുമില്ല. ഇതിനെല്ലാം നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത കാരണമാണെങ്കിലും പോലീസിൻ്റെ ഇടപെടലും സമീപനവും നടപടികളും എല്ലാം ഇത്തരമൊരവസ്ഥ സൃഷ്ടിക്കുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
വിവിധ ജില്ലകളിലായി നിർമ്മാണം പൂർത്തിയാക്കിയ പതിമൂന്ന് പോലീസ് മന്ദിരങ്ങളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. Thiruvananthapuram examination laboratory, train Maitri application launching, മറ്റു മന്ദിരങ്ങളുടെ ശിലാസ്ഥാപനം എന്നിവയും മുഖ്യമന്ത്രി നിർവഹിച്ചു. സംസ്ഥാന പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.